ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെയാണ് ട്ടോ ഇന്നത്തെ നമ്മളെ കാര്യങ്ങൾ. ഇതാക്കണ ഒരു ലക്കും ലഗാനും ഇല്ലാതെയാണ് ഇന്നത്തെ ഒരു വീഡിയോ കൊടുത്തത് കേട്ടോ. അപ്പം കാര്യമായിട്ട് പറയുകയാണെങ്കിൽ ഇതാക്കണ നമ്മളെ സ്ഥിരം വീഡിയോ കാണുന്ന ഒരാൾക്കാണെങ്കിൽ ഇതൊക്കെ തന്നെയാണ് നമ്മളെ വീഡിയോ, കൂടുതലായിട്ടൊന്നും ഉണ്ടാവില്ല, ആ മട്ടത്തിലേക്കാരം കാണുന്നതല്ലേ. അപ്പം നിങ്ങളിതാ പ്രതീക്ഷിച്ച തെറ്റിച്ചുകൊണ്ട് ഞാനിതാ സ്ഥലം വരെ പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു അഞ്ചരക്ക് ക്ലോക്ക് അങ്ങോട്ട് ബെല്ലടിച്ചപ്പോണ്ടല്ലോ ഒരാറ് മണിക്കാണ് ഞാൻ അങ്ങോട്ട് നീച്ചത്. അരമണിക്കൂർ ഞാൻ അവിടെ വെറുതെ കണ്ണ് നട്ടിങ്ങനെ കിടക്കുകയെന്ന് പിന്നെ അങ്ങോട്ട് തട്ടിക്കൂട്ടി ഇങ്ങോട്ട് നീച്ച് വന്ന്. ഇന്നിപ്പോൾ സ്കൂൾ തുറക്കുകയാണ് കേട്ടോ, ഒരാഴ്ച നമുക്ക് ലീവ് ചെയ്യുന്നല്ലോ. അപ്പോൾ അതാക്കണ് ആ ഒരു വയനാട്ടിലത്തെ ആ ദുരന്തത്തിൻ്റെ ആ ഒരു ശേഷം പിന്നെ സ്കൂൾ തന്നെ ഉണ്ടായിട്ടില്ല. പിന്നെ ഇന്നാണ് സ്കൂൾ തുറക്കണത്. അതിൻ്റെ ഒരു ഓട്ടപ്പാച്ചിലിൻ്റെ ഇടയിലാണ് നമുക്ക് ആ ഒരു പല്ലുവേദന ഇതാക്കണ അതിൻ്റെ അസ്കിതി വല്ലാതെ അങ്ങോട്ട് കൂടി വന്നിട്ട്. അപ്പോൾ ഈ ഒരു നേരത്തൊന്നും വലിയ ഇതൊന്നുമില്ല, ഇന്നലെ രാത്രി ഗുളിക കുടിച്ചുകൊണ്ട് ഇതാക്കണ വലിയ കുഴപ്പമൊന്നുമില്ലാതെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ആ മുന്നത്തെ വരിയത്തെ പല്ലൊക്കെ നല്ല ഉഷാറായിട്ട് ഇങ്ങോട്ട് ഇങ്ങനെ വേദന ഉണ്ട്, ഇങ്ങനെ ഒരു കിരീരി പറഞ്ഞിട്ടൊരു വേദന ഉണ്ടായാലുണ്ട് കേട്ടോ. അപ്പോൾ അതാകണം അതിനങ്ങനെ മൈൻഡ് ചെയ്യലില്ല. ഇതിപ്പോൾ ഇവലൊക്കെ പടം ഇങ്ങനെ മൈൻഡ് ചെയ്ത് നിന്നാലുണ്ടല്ലോ ഡോക്ടർ ഇപ്പം അപ്പം പോയാണ്ട് പറപ്പിക്കാൻ പറയും. അപ്പോൾ ഞാൻ അങ്ങനെ മുണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ, ഡോക്ടറെ അടുത്ത് പോകണ്ടല്ലോ എന്ന് വിചാരിച്ച് കടിച്ച് പിടിച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ അതാ ഇന്നത്തെ രാവിലത്തെ കാര്യം പറയുകയാണെങ്കിൽ ഞാനിതാ വേഗം ചോറൊക്കെ വെച്ചിട്ടില്ല, സ്കൂളൊക്കെ തുറക്കല്ലേ, അപ്പോൾ മൂപ്പർക്ക് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനത്തെ അല്ലറ ചില്ലറ വേഗം എന്നും എല്ലാവരും എടുക്കണ പോലെ തന്നെയാണ് ഞാനും തന്നെ ഷടപടേ പറഞ്ഞിട്ട് പണികൾ ഒരുക്കാൻ നിൽക്കുകയാണ്. അപ്പം ഇന്ന് ഇതാക്കണത് തട്ടിക്കൂട്ട് പുട്ടല്ല കേട്ടോ, വേഗം വേഗം ചുട്ടെടുക്കാൻ പറ്റണത് ഒരു ചായക്കടി എന്ന് പറയുന്നത് പുട്ടാണ്. അപ്പം നമുക്ക് പുട്ടും അതേമാതിരി തന്നെ കടലക്കറിയാണ്. അപ്പോൾ കണ്ണൻ പോയിട്ടില്ലേ, തിങ്കളാഴ്ച ദിവസം കണ്ണൻ പോയിട്ടില്ലേ, ഇന്ന് ചൊവ്വാഴ്ച അവൻ പോകുള്ളൂ. അപ്പോൾ ചൊവ്വാഴ്ച രാവിലെയാണ് കേട്ടോ അവൻ പോവുക. അപ്പോൾ അതാക്കണ് ഓനൊക്കെ ഉണ്ടാകുമ്പോൾ കുറച്ച് നല്ല ചായയും കടിയൊക്കെ ഉണ്ടാകും. കാരണം എൻ്റെ കുട്ടിക്ക് അവിടെ ചായയും കടിയൊന്നും ഇല്ല കേട്ടോ. ഓല് നിൽക്കണ ആ റൂമിലുണ്ടാവില്ല. പിന്നെ ചെന്നിട്ട് പിന്നെ ഒരു പത്ത് പതിനൊന്ന് മണിയാവില്ല കുടിക്കാനായിട്ട്. അപ്പോൾ അതിങ്ങനെ കേൾക്കുമ്പോൾ ഉമ്മക്ക് ഭയങ്കര ഇടങ്ങേറാണ്. നമ്മളിങ്ങനെ നല്ല ഉഷാറായി ചായയും കടിയൊക്കെ കൂട്ടി കുടിക്കുമ്പോൾ എൻ്റെ കുട്ടി അവിടെ ബിസ്ക്കറ്റും ചായയും കുടിക്കുമ്പോൾ ഭയങ്കര ഇടങ്ങേറാണ്. അപ്പോൾ ഓൻ വരുമ്പോൾ നല്ല ഉഷാറായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ, മറ്റവർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയൊക്കെ കൊടുക്കും. പക്ഷേ ഓൾക്ക് നേരമില്ല, തിന്നാൻ നേരമില്ല എന്ന്. പിന്നെ ഈ ശനി ഞായറൊക്കെ ആണല്ലോ ഇരുന്നങ്ങോട്ട് തിന്നുക. ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ശനിയാഴ്ച എന്നൊക്കെ ക്ലാസ് ഉണ്ടാവൂലേ, സ്ഥിരമാവും ക്ലാസ് ഉണ്ടാകുക. കാരണം എക്സാമൊക്കെ ആയി തുടങ്ങിയില്ലേ. ഇപ്പം തന്നെ ഇതങ്ങനെ ക്ലാസ് ടെസ്റ്റൊക്കെ ഇങ്ങനെ നടത്തുന്നുണ്ടല്ലേ, കുഴപ്പമൊന്നുമില്ല മാർക്കൊക്കെ. അങ്ങനെ രാവിലെ ഇതാക്കണ ഒരു യുദ്ധക്കളം തന്നെയാണ് അടുക്കള ഉണ്ടല്ലേ, ഏത് എടുക്കണം എന്നറിയില്ല, ഭയങ്കര എടുക്കണം. ചോറ്, ഉപ്പേരി, അതേമാതിരി ചായ, കടി, അതേമാതിരി തന്നെ കറി, അതൊക്കെ ഇല്ല കറിയും കൂടി ആക്കി വെച്ചാണ്ടല്ലോ ഒരു സമാധാനമാണ്, എന്തൊക്കെയോ ഒരു സമാധാനമാണ്. പിന്നെ ഇതൊക്കെ പാടെ വെച്ചുണ്ടാക്കിയ പാത്രം കൂടി കഴുകി കഴിയുമ്പോൾ ഭയങ്കര സമാധാനമാണ് കേട്ടോ. അങ്ങനെ ഇതാക്കണ മൂപ്പര് ചായയൊക്കെ കുടിച്ച് പണിക്ക് പോകൽ തുടങ്ങിയിരിക്കണം കേട്ടോ. നമുക്ക് ആകെപ്പാടുള്ളൊരു ധനകാര്യമന്ത്രിയാണ് കേട്ടോ. ഞാൻ ഈ പെരയത്തതാക്കണ പ്രധാനമന്ത്രിയാണെങ്കിലും ധനകാര്യം നോക്കണ മൂപ്പരാണ് കേട്ടോ. അപ്പോൾ മൂപ്പരെ പണിക്ക് പറഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് ധനം ഉണ്ടാവില്ല. അപ്പോൾ അതാക്കണ അതിൻ്റെ ഇടയിൽ ഉണ്ണിമോൾ നീച്ച് ഇതാക്കണ അടിച്ചു വാരാട്ടോ. ഓൾക്ക് എട്ട് മണിക്കാ പോകണുള്ളൂ എന്നും പറഞ്ഞിട്ട് ഓൾ അടിച്ചൊക്കെ വാരുകയാണ്. അപ്പോൾ ഞാൻ പിന്നെ മൈൻഡ് ചെയ്യാൻ നിന്നില്ല, അടിച്ചു വാരണ എടുത്തോട്ടെ, ഏതെങ്കിലും ഒരു പണി എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ച്. അങ്ങനെ ഇതാക്കണ അടുക്കളയിൽ ഏകദേശം കാര്യങ്ങളൊക്കെ സെറ്റപ്പായി, ചോറായി, ചായയായി. ഇനിയിപ്പോൾ എനിക്കൊരു ഉപ്പേരി ഉണ്ടാക്കി വെച്ചു, ബീട്രൂട്ടിൻ്റെ ഉപ്പേരി ഉണ്ടാക്കി വെച്ചേക്കണ്. പുട്ടായി, കടലയായി. ഇനിയിപ്പോൾ എന്താ ഇപ്പം ഇതൊക്കെ വേണ്ടത്? അപ്പം ഇനിയിപ്പോൾ എല്ലാവരും കൂടി ഇരുന്നിട്ട് തിന്നാ മതി, സമാധാനമായല്ലോ. അപ്പോൾ അതും കൂടിയായി. പിന്നെ ഒരു മുളകും കൂടി വറക്കാണ്ട് കേട്ടോ. ഓൾക്ക് എന്തെങ്കിലും ഒരു എരിയുള്ളത് വേണം ഉണ്ണിമോൾക്ക് കൊണ്ടുപോകാനായിട്ടും. കുഞ്ഞാറ്റ നീച്ചിട്ടില്ല, ഓളിതാ കുളിക്കാനൊക്കെ കയറിയിട്ടുണ്ട്. അപ്പം ഞാനും തന്നെ ഇതിൻ്റെ ഇടയിൽ തട്ടിക്കൂട്ടി ഒന്ന് കുളിക്കട്ടെ കേട്ടോ. ഇന്നലെ രാത്രി ഇതാക്കണ തീരെ ഒരു പുഴോളം കണ്ണടക്കാൻ കഴിഞ്ഞിട്ടില്ല. പല്ലുവേദന ഇങ്ങനെ കിരികിരി കിരികിരി വന്നോണ്ട് തന്നെ ഭയങ്കരമായിട്ട് വേദന കേട്ടോ. ഏത് പല്ലാ വേദന എന്നുള്ളൊരു കൺഫ്യൂഷനിലായിരുന്നു ഞാൻ. കുറേ വിചാരിച്ചു മുന്നത്തെ പല്ലാണോ രണ്ട് വരി പല്ലാണോ വേദന എന്ന്. പിന്നെ വിചാരിച്ചു ഇല്ല, ബാക്കത്തെ കോട്ട് പല്ലാണ് വേദന എന്നുള്ളത്. അത് മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ആകപ്പാടൊരു വേദന തന്നെയായിരുന്നു കേട്ടോ. അണ്ണാക്കും നാവും പല്ലും എവിടേക്കോ ഭയങ്കര വേദനയാണ്. എന്നാലും മരുന്ന് കുടിക്കൂല, ഗുളിക കുടിക്കൂല എന്നുള്ളതിലാണ് നിൽക്കണത്. അപ്പം നമ്മളിതാകണ ചെപ്പടി വിദ്യകളൊക്കെ ഉണ്ടല്ലോ, ഈ ഗ്രാമ്പു വെക്കുക, ഇഞ്ചി വെക്കുക, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. അതൊക്കെ ഇങ്ങനെ ഞാനിങ്ങനെ പരീക്ഷിച്ച് ഇങ്ങനെ പോരുന്നുണ്ട്. പക്ഷെ അതൊന്നും ഏൽക്കണില്ല കേട്ടോ, എന്തോ അറിയില്ല, അതൊന്നും ഏൽക്കണില്ല. അപ്പം ഇന്നലെ ഒരു നാല് മുക്കാൽ പെലച്ചക്ക് ഒരു നാലര നാല് മുക്കാലൊക്കെ ആയപ്പോൾ തന്നെ നീച്ച് വീണ്ടും ഗുളിക കുടിച്ച് വീണ്ടും കടന്നുറങ്ങിയതാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത്രയും നേരം വൈകി അഞ്ചര എന്നുള്ളത് ഇതാക്കണ ആറു മണി ആയതുകൊണ്ട് ഇതുകൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കുളി ഇത് അങ്ങനെ തന്നെയാണ്, തൊട്ടും നനച്ചൊക്കെയാണ് കുളി നടക്കാണ്ടാകുക. ഇങ്ങനെ പൈപ്പിൻ്റെ മൂട്ടിൽ കൊണ്ടുപോയാണ് ബക്കറ്റിലേക്കുക, പിന്നെ ഇതാക്കണ അതൊക്കെ എടുത്താണ്ട് ഒന്ന് തിരുമ്പിടുക, ഒക്കെ ഭയങ്കര പണിയാണ് കേട്ടോ. ഈ ഒരു പുഴയ്ക്ക് പോകാൻ വയ്ക്കാത്തതുകൊണ്ടാണ് ഇപ്പോൾ ആകപ്പാടൊരു ബുദ്ധിമുട്ടിയെന്ന് പറഞ്ഞില്ലേ. പുഴയിലാവുമ്പോൾ വിശാലമായിട്ടാണ് കിടക്കല്ലേ. അപ്പോൾ പുഴ പുഴയത്തെ വെള്ളം ഇതാക്കണ കലക്ക് മാറിയിട്ടില്ല കേട്ടോ, ഇപ്പോഴും നല്ല കലക്കുണ്ട്. പുഴയ്ക്ക് പോകാൻ ആരും പോകലില്ല കേട്ടോ. നമ്മൾ ഈ ഒരു പ്രദേശത്ത് എല്ലാവരും അങ്ങനെ ആരും പോയിട്ടില്ല. അപ്പം അങ്ങനെ പോകരുതെന്ന് പറഞ്ഞിട്ടൊന്നുമില്ല, പക്ഷേ പോയിട്ടില്ല കേട്ടോ. കലക്ക് ഭയങ്കര കലക്കാണ്. പിന്നെ ഒരു എന്തോ ഒരു ഇടങ്ങേറ്, മനസ്സിക്ക് ഒരു ഇടങ്ങേറാണ്. ഏതായാലും കുറച്ച് ദിവസം കൂടി കഴിയട്ടെ, എന്നിട്ട് നല്ലപോലെ വെയിലൊക്കെ വന്ന് നല്ല തെളിഞ്ഞൊക്കെ വരട്ടെ, എന്നിട്ട് നമുക്ക് പുഴയിലൊക്കെ പോകാം. എന്നാലാണ് നമുക്കൊരു സമാധാനത്തോടു കൂടി ഒന്ന് മുങ്ങി കുളിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഒരു എന്തോ ഒരു പേടിയാണ് കേട്ടോ പോകാനായിട്ട്, നല്ല പേടിയാണ്. ഒന്നാമത് ആരും പോകായിട്ടാണ് കേട്ടോ. ഇപ്പോഴും ഇതങ്ങനെ നമ്മളിവിടെ നല്ല തെരച്ചിൽ നടക്കുന്നുണ്ട്. എവിടെയെങ്കിലും എന്തെങ്കിലും കിട്ടിയാലോ എന്നുള്ള പ്രതീക്ഷയിലേക്കാരം ഓല് തെരച്ചിൽ നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഞാനിതാ രാവിലെ തന്നെ വേഗം ഒന്ന് കുളിച്ചെടുക്കട്ടെ കേട്ടോ. വേഗം ഒന്ന് കുളിച്ചാലല്ലേ സമാധാനമുള്ളൂ. അടുക്കളപ്പണി മാത്രം കഴിഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നമ്മളെ തിരുമ്പലും കുളിയും കൂടി കഴിഞ്ഞാലാണ് അതൊന്നും പൂർണ്ണമാകുള്ളൂ. പൂർത്തിയാകണമെങ്കിൽ ഇതും കൂടിയാണ് കഴിയണം. അപ്പം അതിൻ്റെ മുന്നേ ഇതാക്കണ ഞാനൊന്ന് അടിച്ചു വാരട്ടെ കേട്ടോ. അടിച്ചു വാരാനുണ്ട്. ഉമ്മർമുറ്റം മാത്രമേ ഉണ്ണിമോൾ അടിച്ചു വാരുള്ളൂ കേട്ടോ. ഇവിടുത്തവർക്ക് ഇതാക്കണ ഈ ബാക്ക് മുറ്റം അറാമാണ്, ഈ അടുക്കള അറാമനാണ് പറഞ്ഞ മാതിരിക്ക് തന്നെ ഈ ബാക്ക് മുറ്റം ഇവർക്ക് ഭയങ്കര അറാമാണ് കേട്ടോ. ഓലങ്ങനെ ബാക്ക് മുറ്റം അടിച്ചു വാരൂല കേട്ടോ. ഉമ്മക്ക് ആകപ്പാടെ ഇതാക്കണ ആകപ്പാടെ ഇത്തിരി പോരെ സ്ഥലമേ ഉള്ളൂ അടിച്ചു വാരാനൊക്കെ. എല്ലാത്തിനും ഇതാ ഇത്തിരി പോകാൻ സ്ഥലമുള്ളൂ. ഇതന്നെ അടിച്ചു വാരാൻ ഇവിടെ ആളില്ല.
അപ്പോൾ അവിടെ വാഴ കൊണ്ടുവന്ന് കുഴിച്ചിട്ട് കണ്ടില്ലേ, അതിപ്പോൾ പുതിയതായിട്ട് കുഴിച്ചിട്ടതാട്ടോ. അപ്പോൾ അതിൻ്റെ അപ്പുറ ഭാഗം ഇതാക്കണ ആ ഒക്കെ താത്താൻ്റെ ആ ഭാഗമാണ്. നമുക്ക് ആകെപ്പാടെ ഇത്തിരി സ്ഥലമുള്ളൂ കേട്ടോ. ഇതാ ഒരു അഞ്ച് സെൻറ്റ് ഇത്തിരി സ്ഥലമുള്ളൂ. അപ്പോൾ അത് അടിച്ചു വാരാനാണ് ഇപ്പോൾ ആകപ്പാടെ മുട്ടൽ. രാവിലെ ആകുമ്പോൾ എല്ലാവർക്കും ഇജ്ജ് അടിച്ചു വരും ഇജ്ജ് അടിച്ചു വരും എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കും. ഏട്ടത്തി അനിയത്തി അങ്ങനെയാണ് കേട്ടോ. ലാസ്റ്റ് ഞാൻ നല്ല പോലെ അങ്ങോട്ട് ചീത്ത അറിയുമ്പോഴാണ് ആരെങ്കിലും ഒരാളങ്ങോട്ട് അടിച്ചു വരും, ഒരാൾ ഇതാകുമ്പോൾ അടിച്ചു വരും കേട്ടോ. അപ്പോൾ ഒരു സമാധാനമാണ്. അപ്പോൾ ഞാൻ ഞാൻ അടിച്ചു കുറച്ച് തിരുമ്പി അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. തിരുമ്പി തന്നെ ഇടയിലാണ് ഓക്ക് പോകാനായി എന്ന് പറഞ്ഞിട്ട് ചോറ് പാത്രത്തിലാക്കാൻ വേണ്ടിയിട്ട് മണ്ടി കൂടി അങ്ങോട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ചോറൊക്കെ ഇതാ പാത്രത്തിലാക്കി, ബീട്രൂട്ടിൻ്റെ ഉപ്പേരി ഒരു മുളക് വറുത്തതും കൂടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാക്കണ വെള്ളമാക്കി വെച്ചിട്ടുണ്ട്. ഓക്ക് തിന്നാനുള്ള ചോറും അവിടെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഓള് ചോറൊക്കെ തിന്നിട്ട് ഇങ്ങോട്ട് പോയിക്കോളൂ. അപ്പം എൻ്റെ തിരുമ്പൽ ഇതാക്കണ അവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരി ഇട്ടേക്കണ പാത്രത്തിലാണ് ഇപ്പം വെള്ളമൊക്കെ പിടിച്ച് വെക്കണത് കേട്ടോ. മഴയൊക്കെ അല്ലേ, മഴ ആയതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു പാത്രമാണ് പുറത്തേക്ക് ഇട്ട് വെച്ചത്. അപ്പോൾ അതാക്കണ ടാറ്റയൊക്കെ പറഞ്ഞ് പോകണുണ്ട്. അപ്പോൾ അനിയത്തി അവിടെ നീച്ചവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാനിതാക്കണ തിരുമ്പലും ഒലുമ്പലൊക്കെ കഴിഞ്ഞ് കുളിയും കഴിഞ്ഞിട്ടോ. തല നനച്ചിട്ടില്ലെന്ന് ഇന്നലെ രാത്രി നല്ല പല്ലുവേദന ആയതുകൊണ്ട് ആ നീരിറക്കത്തിൻ്റെ ആ ഒരു പ്രശ്നം തന്നെയാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ നമ്മൾ ഡോക്ടറാണല്ലോ, M B B S M D. അപ്പോൾ അതറിയാവുന്നതുകൊണ്ട് ഞാൻ തല നനച്ചിട്ടില്ല. അങ്ങനെ ഇതാക്കണ ഒരു ബക്കറ്റ് അങ്ങോട്ട് തിരുമ്പി കൊണ്ടുവന്നാണ്ടൊന്ന് ഉണക്കട്ടെ കേട്ടോ. അപ്പോൾ ഈ ഇതിങ്ങനെ ഉണക്കട് കാണുമ്പോൾ ഒരാളിങ്ങനെ ആദ്യം ചോദിച്ചിട്ടുണ്ട്, ഈ മറ ഭാഗത്ത് ഇതാക്കണ ഇങ്ങനെ അയൽ കെട്ടാൻ പാടില്ല എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇതാകണ ഇതായാലും കേട്ടോ, ഇത് നമ്മൾ കെട്ടിയ അയലൊന്നല്ല, ഇത് കേബിൾ വഴി പോണതാണ് കേട്ടോ. അപ്പോൾ അപ്പുറം ഇപ്പുറമൊക്കെ ഇതാക്കണ ആ താഴത്തോർക്കൊന്നും കേബിളില്ല, അതുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ ചുറ്റി കെട്ടി വെച്ചതാണ്. കേബിളുകാരെ ഇതിട്ട് വലിച്ചു കൊണ്ടുപോയിട്ടുമില്ല. അപ്പോൾ ഇവിടെയാണ് കുറേ ഒന്ന് വെയിലില്ലത് കേട്ടോ. പെട്ടെന്ന് വെയിൽ വരുന്ന ഈ ഒരു ഭാഗത്തേക്കാണ്, നമ്മളെ ഫ്രണ്ട് ഭാഗത്തേക്കാണ് വല്ലാതെ വെയിൽ വരുന്നത്. അപ്പോൾ ആ ഒരു കേബിൾ അങ്ങോട്ട് ഇട്ടതാട്ടോ. ഇനി എന്നാണ് അയാളെ ഊരിക്കൊണ്ട് പോകൽ. അപ്പോൾ ഇവിടെ നമുക്ക് ഇടാനും കഴിയൂല. അപ്പോൾ ഉമ്മറ മുറ്റത്ത് ഇതാക്കണ നമുക്ക് അയലും കാര്യങ്ങളൊന്നുമില്ല, രണ്ട് സൈഡിലാണ്. അതാണ് അവിടേക്കാണ് ഈ വെയിലും തട്ടൂല. അപ്പോൾ കണ്ണൻ വന്നുകൊണ്ട് തന്നെ ഓൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്, പുതപ്പ് വിരിപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ഓൻ്റെ പാൻറ്റ് ഭയങ്കര ചാക്ക് പാൻറ്റുകളാട്ടോ. ആ ഒരു പാൻറ്റുകളൊക്കെ തിരുമ്പി ഇതാക്കണം വേഗം വെയിലത്തിട്ടതാണ്. ഇനിയിപ്പോൾ ഓന് പോകാനാകുമ്പോഴത്തേന് ഇതൊക്കെ പാടെ ഉണങ്ങി കിട്ടണമല്ലോ. അപ്പോൾ അഥവാ എങ്ങാനും മഴ പെയ്താൽ നമ്മളാകപ്പാടെ കുടുങ്ങൂലേ. അപ്പോൾ വേഗം ഒന്ന് തിരുമ്പിട്ട് ഓൻ്റെ പുതപ്പും വിരിപ്പും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ശനിയാഴ്ച ആകുമ്പോൾ പിന്നെ ഒക്കെ വലിച്ചൂട്ടി കൊണ്ടുവരും ഓന്. അങ്ങനെ ഇതാക്കണ ഒരു ലോഡ് തിരുമ്പി അതൊക്കെ ഉണക്കണ പണിയാണ് കേട്ടോ. അപ്പോൾ വെയിലില്ലോടത്തും വെയിലില്ലോടത്തും ഇട്ടാലാണല്ലോ ഒരു സമാധാനമുള്ളൂ. അപ്പോൾ അതൊക്കെ ഉണക്കി അതിൻ്റെ ഇടയിൽ ഇതാക്കണ കുഞ്ഞാറ്റ നീക്കുന്നുണ്ട്, ചായ കുടിക്കുന്നുണ്ട്, അതേമാതിരി ഒരുങ്ങുന്നുണ്ട്. പൊട്ട് തൊടുന്ന ഒരു ഭയങ്കര നേരം വൈക്കാണ് കേട്ടോ അവിടെ. പൊട്ട് തൊടുന്നതല്ല, കണ്ണെഴുതണ ഭയങ്കര നേരം വൈക്കാണ് അവിടെ. എഴുതിയേമ എഴുതും കേട്ടോ, പിന്നെയും മായ്ക്കും പിന്നെ ഇടും, അങ്ങനെ എഴുതിയോണ്ടാവും. പിന്നെ ഞാൻ അങ്ങോട്ട് അങ്ങനെ മൈൻഡ് ചെയ്യാൻ പോകലില്ല കേട്ടോ. ഓല ഓളായി ഓളപ്പാടായി എന്നുള്ള കണക്കിലാണ് ഞാൻ നിൽക്കൽ. അപ്പോൾ ഇതങ്ങോട്ട് ഒക്കെ ഉണക്കി ഒരു സമാധാനമായിട്ട് അങ്ങോട്ട് വരുന്ന പണിയാണ് കേട്ടോ. ഇനിയും ചായ കുടിച്ചിട്ടില്ല, ചായ കുടിക്കാൻ നമുക്ക് നേരമായിട്ടില്ല കേട്ടോ. അല്ലെങ്കിൽ ഇതാക്കണ ഞാൻ നേരത്തെ കാലത്തൊന്നും ചായ കുടിക്കും. ചിലപ്പോൾ ഇതാക്കണ ഇങ്ങനെയാണ് കേട്ടോ, ആടിപ്പാടി അങ്ങനെ ചായ കുടിക്കും. അപ്പം മക്കളൊക്കെ പോകാൻ നേരത്തൊക്കെയാണ് ചായ കുടിക്കാനുണ്ടാകുക.
ചിലപ്പോഴൊക്കെ അങ്ങനെയാണ്, ചിലപ്പം വേഗം ചായ കുടിക്കുക ഒരു സമാധാനമാണ്. പിന്നെ ഒക്കെ പാടാൻ കഴിയട്ടെ എന്നൊക്കെ ആക്കം പോലെ വിസ്തരിച്ചിരുന്നിട്ടാണ് ചായ കുടിക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കും കേട്ടോ കുറച്ച് നേരം. അപ്പോൾ ഇന്നിപ്പോൾ അതങ്ങനെയാണ് കണ്ടിട്ടുള്ളത്. ഇന്നിപ്പോൾ എല്ലാ പണിയും കഴിഞ്ഞിട്ട് ആക്കം പോലെ ഇരുന്ന് ചായ കുടിച്ചാൽ കുറേ നേരം ഇരുന്ന് ചായ കുടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കുറേ ചായ കുടിക്കാന്നല്ല, കുറേ നേരം ഇരുന്ന് ആക്കം പോലെ അങ്ങനെ തിന്നും കുടിച്ച് പോകാമല്ലോ വെച്ചിട്ടാണ് കേട്ടോ. ഒന്നാമത് നമുക്ക് പല്ലുവേദനയാണ്. പല്ലുവേദനയാകുമ്പോൾ കുറേ നേരം വേണമല്ലോ. ഇപ്പോൾ ഇവലൊക്കെ ഇതാക്കണ ഒരുക്കി പിടിച്ചാണ് നിർത്തിയാലേ ഒരു സമാധാനമാണ് കേട്ടോ. അല്ലെങ്കിൽ ഇതിങ്ങനെ വിളിച്ചോണ്ടാവും, നമ്മൾ തിന്നുകയാണെങ്കിലും കുടിക്കുകയാണെങ്കിലും ഇതിങ്ങനെ വിളിച്ചോണ്ടാവും, അതെവിടെയാ, ഇത് എവിടെയാ, അതെവിടെയാ, മറ്റേതെവിടെയാ, മറിച്ചതെവിടെയെന്ന് ചോദിച്ചു ഇങ്ങനെ വിളിച്ചോണ്ട് നിൽക്കും. അപ്പോൾ ഓലൊക്കെ പാടങ്ങനെ സമാധാനമാക്കിയിട്ട് ഒരു ഭാഗത്തേക്കാണ് നീക്കി നിർത്തിയിട്ട് ചായ കുടിക്കാൻ എന്തിനേലൊക്കെ തിരിഞ്ഞാണ്ടല്ലോ, അത്രയും വലിയൊരു സമാധാനം വേറെ ഇല്ല കേട്ടോ. അപ്പോൾ അതിനും വേണ്ടിയിട്ടാണ് ഇന്നിപ്പോൾ ഞാൻ നിന്നത്. അപ്പോൾ ഇന്ന് തലയൊന്നും നനച്ചിട്ടില്ല കേട്ടോ, ഒരു സുഖമല്ല തല നനക്കായിട്ട്. അപ്പോൾ ഇതാക്കണ കെട്ടൊക്കെ അറുത്ത് ഇത്തിരി വെളിച്ചെണ്ണയൊക്കെ തേച്ചാണ്ട് കെട്ടൊക്കെ അറുത്താണ് ഒന്ന് മുടഞ്ഞിടട്ടെ എന്ന് വിചാരിച്ച് ഈ തല നനക്കാത്ത ദിവസം ഇങ്ങനെ മുടഞ്ഞിടും കേട്ടോ. അതൊന്നും നല്ല സുഖമാണ്. കാരണം അല്ലെങ്കിൽ ഈ പാറി പറന്നിങ്ങനെ നടന്നുകൊണ്ട് നിൽക്കും. പൊതുവേ ഞാൻ അങ്ങനെ വെളിച്ചെണ്ണ തേക്കലില്ല കേട്ടോ. കുറച്ചൊക്കെ അവിടെ മൂർത്താവിലൊക്കെ തേച്ചെങ്കിലായി, അത്രേ ഉള്ളൂ. അങ്ങനെ ഇതാക്കണ മുടീനും വല്ലാതെ അങ്ങ് ശ്രദ്ധിക്കായിട്ടുണ്ട്. ഇതാ കോഴിവാല് കണക്കായിക്കുന്നുണ്ട് കേട്ടോ. മുടിയൊക്കെ ആകപ്പാടെ ഉള്ളൊക്കെ പോയിട്ട് ആകപ്പാടെ എന്തൊക്കെയോ ആയിട്ടുണ്ട് കേട്ടോ. പൊതുവേ ഇവിടുത്തെ വെള്ളം നമുക്ക് തലക്ക് പറ്റൂല കേട്ടോ. ഈ ഒരു കുഴൽക്കിണറത്തെ വെള്ളം നമ്മളെ തലക്ക് വല്ലാതെ അങ്ങോട്ട് പറ്റലില്ല. പിന്നെ ഒരു നിർവാഹം നമുക്കില്ലല്ലോ, വേറൊരു നിർവാഹം ഇല്ലാത്തതുകൊണ്ട് തന്നെ അതങ്ങോട്ട് തലയിൽ പരലാണ്. അപ്പോൾ ഇതാക്കണേ ഞാൻ ചായ കുടിച്ചു, ഒരു പുട്ടും ചായയൊക്കെ കുടിച്ചു, സമാധാനമാക്കി. ഇനിയിപ്പോൾ വലിയ പ്രത്യേകിച്ച് ഇവിടെ പണികളൊന്നുമില്ല, ഇനി കറി വെക്കാൻ മാത്രമേ ഉള്ളൂ. പിന്നെ ഒന്ന് ചെറുമട്ടത്തിലൊന്ന് അടിച്ചു വരണം. ഇതിൻ്റെ ഇടയിൽ ഇതാ കണ്ണൻ നീച്ച് ചാ പല്ലേച്ച് ചായ കുടിച്ചിട്ട് ഓനിതാ ക്ലാസ്സിന് പോകുക കേട്ടോ. ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. അപ്പോൾ കുറേ ദിവസമല്ലേ ട്രെയിനിങ്ങിന് പോയിട്ട് പിന്നെ ക്ലാസ്സിനേ പോയിട്ടില്ല. അപ്പോൾ ക്ലാസ്സിലെ ടീച്ചറെയും കുട്ടികളൊക്കെ ഒന്ന് കാണാമല്ലോ പറഞ്ഞിട്ട് ഓൻ പോയി. അങ്ങനെ ഓനും പോയപ്പോൾ പിന്നെ ഇപ്പോൾ അത് അവിടെ ഇരുന്നിട്ട് വിചാരിച്ചാണ് ഞാൻ ഇതാ കുഞ്ഞാറ്റൻ്റെ ഇപ്പം ഇതാക്കണ മേലേക്ക് പോന്നാട്ടോ. ഇവിടെ ആകുമ്പോൾ കുറച്ച് വർത്താനെങ്കിലും പറയാമല്ലോ വിചാരിച്ചിട്ട് പോന്നാണ്. അങ്ങനെ ഇതാക്കണ ഓളങ്ങോട്ട് ആക്കി കൊടുത്തിട്ട് ഇവിടെ അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഒരു കെട്ടുണ്ട്, ആ ഒരു കെട്ടുമ്പോൾ അങ്ങനെ ഇരിക്കും കേട്ടോ കുറേ നേരം. ഞാൻ കുറച്ച് ആൾക്കാരുണ്ട്, നമ്മളെ ടീമിലുള്ള കുറച്ച് ആൾക്കാരുണ്ട് വർത്താനം പറയാനായിട്ട്, ഒരു പണിയും തോരവും ഇല്ലാത്ത കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ ഞങ്ങളിതാ വർത്താനമൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കും. അപ്പോൾ ഇതാക്കണ വൈഗ പോകണുണ്ട്, ഓളമ്മയുണ്ട് ഇവിടെ നിൽക്കണത്, വർത്താനം പറയാനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ ഇതാക്കണ മിന്നു വരും. അങ്ങനെ ഞങ്ങളുടെ ടീമായിട്ട് ഇങ്ങനെ നിൽക്കും കേട്ടോ വർത്താനമൊക്കെ പറഞ്ഞ്. അങ്ങനെ മക്കൾ പോയി കഴിഞ്ഞാലും പിന്നെ ഞാൻ പെരേക്ക് എത്തിയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് ബാലവാടിയിൽ ചെന്നിട്ടൊന്ന് തൂങ്ങി നോക്കാം, എത്ര വെയിറ്റൊക്കെ നോക്കാമല്ലോ വിചാരിച്ചിട്ട് ഇങ്ങോട്ട് പോന്നാണ്. അങ്ങനെ ഇതാക്കണ ഞങ്ങളെല്ലാവരും പാത്തും പതുങ്ങിയും പാത്തും പതുങ്ങിയും ഇവിടെ എത്തിയേക്കണ് കേട്ടോ. അപ്പം പിന്നെ വെയിറ്റൊക്കെ നോക്കിയിട്ട് ടീച്ചറോടൊക്കെ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് പിന്നെ ഇതാക്കണ മേലേക്ക് എടുത്തിട്ടുണ്ട്, അംഗൻവാടീൻ്റെ മേലേക്ക് ഒരു ഹാള് പോലെ എടുത്ത് അതൊക്കെ പോയി നോക്കുക കേട്ടോ. അതിൽ ആമി ഇതാക്കണ ചെരുപ്പൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഊറ്റം വണ്ടി കയറിയാണ്ട് ആയിക്കോടെ നടക്കുകയാണ്. ഇതൊക്കെ ഇപ്പം ഇട്ടതാണ് കേട്ടോ. പറ്റൊരു പഴയൊരു അംഗൻവാടി പോലെയായിരുന്നു. ഇപ്പം ഏതായാലും അതിൻ്റെ ആ നിലമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കുട്ടികൾക്കും തന്നെ ഒരു കളിക്കാനൊക്കെ ഒരു സുഖമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതാക്കണ ആമീനെടുത്ത് കൊണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അതാണ് കുട്ടികളെ കൊണ്ടുവന്ന് നോക്കാൻ വന്ന അച്ഛന്മാരും അമ്മമാരൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട്. അതുകൊണ്ടാണ് ഇപ്പം ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് ചെന്ന് കയറാത്ത കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാർക്ക് ഇതാ വീഡിയോ ഒന്നും ഇഷ്ടപ്പെടൂലല്ലോ, യൂട്യൂബ് കാര്യങ്ങളൊന്നും ഇഷ്ടപ്പെടൂലല്ലോ. അപ്പോൾ നമ്മളെ വെറുതെ എന്തിനാണ് വെറുപ്പ് സമ്പാദിക്കണത് വിചാരിച്ചാണ് ഞാൻ ആയിക്കൂടെ പോകാത്തതെന്നാണ്. അങ്ങനെ എല്ലാവരും പോയി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ മെല്ലെ അകത്ത് കയറിട്ടോ. അകത്ത് കയറിയപ്പോൾ പിന്നെ കുറേ അതിൽ ടീച്ചറോട് വർത്താനമൊക്കെ പറയാനുണ്ടായിരുന്നു. നമ്മളെ നാട്ടിലത്തൊക്കെ ആകുമ്പോൾ കുറേ വർത്താനമൊക്കെ പറയാനുണ്ടാവില്ലേ, കുറേ കുറേ കാര്യങ്ങളൊക്കെ പറയാനുണ്ടാവില്ലേ. അപ്പോൾ അതൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയായിരുന്നു. അതിലാണ് സ്ലേറ്റൊക്കെ കണ്ടത് കേട്ടോ. അപ്പോൾ സ്ലേറ്റൊക്കെ കാണുമ്പോൾ പിന്നെ പഴയ പഴയ കാര്യങ്ങൾ ഓർമ്മ വരില്ലേ നമുക്ക്. അപ്പോൾ നമുക്ക് ഇതാക്കണ ഇങ്ങനത്തെ സ്ലേറ്റ് അല്ലേന്നുണ്ട്, ഈ റോസ് കളറുള്ള സ്ലേറ്റൊന്നും അല്ലേന്ന്. ഇതൊന്നും വാങ്ങാനുള്ള പൈസ നമുക്ക് ദമ്പടി കയ്യിലില്ലാത്തതുകൊണ്ട് നമുക്ക് ആ അടിയിൽ കാണുന്ന ആ സ്ലേറ്റ് ഇല്ലേന്ന്, അങ്ങനത്തെ സ്ലേറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഈ ഒരു പൊട്ടണ സ്ലേറ്റ് ആയിരുന്നു. അതിൻ്റെ തുമ്പും പാലും കൊണ്ടൊക്കെ നമ്മൾ എഴുതിയത്. അപ്പോൾ അത് കണ്ടപ്പോൾ അത് ഒക്കെ ഇങ്ങനെ ഓർമ്മ വന്നിട്ട് സ്കൂൾക്ക് പോയതും സ്ലേറ്റൊക്കെ കൊണ്ടുപോകാം. ഒന്നാം ക്ലാസ്സിലേ നമ്മൾ സ്ലേറ്റൊക്കെ കൊണ്ടാ പോയിരുന്നു അല്ലേ പണ്ടൊക്കെ. ഇപ്പോൾ സ്ലേറ്റൊന്നും കാണാൻ തന്നെയല്ല, ബാലവാടിയിൽ വെച്ച സ്ലേറ്റ് നിർത്തിയേക്കണ്. അങ്ങനെ ഇതാ വർത്താനൊക്കെ പറഞ്ഞ് ഇതാകണം ഒമ്പത് ഒമ്പതരക്ക് കയറിപ്പോയ ഞാനൊരു പത്ത് പത്തര ആയപ്പോത്തിന് ഇതാക്കണ ഇവിടെ എത്തിക്കണ് കേട്ടോ. പത്തര ആയപ്പോത്തിന് നമ്മളിവിടെ എത്തിന്. വർത്താനൊക്കെ കൂട്ടൊക്കെ കഴിഞ്ഞ് അംഗൻവാടിയിലത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഇന്നത്തെ ഇതാക്കണ ഇന്നത്തേനായി എന്ന് വിചാരിച്ചിങ്ങോട്ട് പോന്നിക്കണ് കേട്ടോ. ഇവിടെ വന്നിട്ട് കയറിയപ്പോൾ തന്നെ നമുക്ക് പല്ലിനൊരു കിരികിരി ഉണ്ടായിരുന്നു, നല്ല ഉഷാറായിട്ടൊരു കിരികിരി ഉണ്ടായിരുന്നു. അത് ഞാൻ ചൂടുവെള്ളമൊക്കെ ഉപ്പിട്ടൊക്കെ കുലുക്കുഞ്ഞ് സമാധാനപ്പെടുത്തിയിട്ടോ. പിന്നെ അതങ്ങനെ പോയിട്ടുണ്ട്. പിന്നെ ഇവിടെ വന്നാലും പിന്നെ ആരും ഇല്ലല്ലോ. പിന്നെ നമ്മൾ ഒറ്റ ഒറ്റക്കായി ഒറ്റക്കുറുക്കൻ്റെ പോലെയായി. നമുക്ക് മെഷീൻ അടിക്കാനും ഇപ്പോൾ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അല്ലെങ്കിൽ കല്യാണം കാര്യങ്ങളും അത് സ്കൂൾ തുറക്കൽ യൂണിഫോമും കാര്യങ്ങളൊക്കെ ആകുമ്പോഴാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുള്ളൂ. അപ്പോൾ അതാണ് പുതിയൊരു വാഴക്കോല നമ്മളെ അടുക്കളയിൽ വന്നിട്ടുണ്ട്. കുറേ ദിവസമായില്ലേ അടുക്കളയിൽ വാഴക്കോല കണ്ടിട്ട്. അപ്പോൾ നമ്മളെ ഇതാക്കണ നമ്മളെ മുറ്റത്ത് തന്നെ സൈഡിൽ കൂടെ ഉണ്ട് കേട്ടോ രണ്ട് മൂന്നാല് വാഴകളുണ്ടായിരുന്നു. ആ ഒരു വാഴക്കൊലയിൽ നിന്ന് ആ ഒരു കൊല വെട്ടി തൂക്കിയതാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു കായാണ്. അപ്പോൾ അടുക്കള ഇതാകൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ കിടക്കണത്, വലിയ കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ഇതുമ്മ ഒന്ന് ടച്ചപ്പ് ചെയ്യാൻ നിൽക്കണ്ടല്ലോ, വെറുതെ എന്തിനാണല്ലേ. അവ ഇതാക്കണ ചിലപ്പോൾ നമുക്ക് മടിയാണ് കേട്ടോ, എടുക്കാനായിട്ട് ഭയങ്കര മടിയായിരിക്കും. പക്ഷേ ഇപ്പം നല്ല ക്ലീനാട്ടോ, നല്ല ക്ലിയറായിട്ട് ക്ലീനായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത്ര തോനൊക്കെ വർത്താനം പറഞ്ഞല്ലേ, കുറച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ട് ഇനി സമാധാനം പോയിട്ട് ഇത്തിരി നേരം ഒന്ന് ഫോണുമ്മിലൊന്ന് തോണ്ടട്ടെ ഞാൻ. അതിൻ്റെ ഇടയിൽ നമുക്ക് വീഡിയോൻ്റെ കാര്യങ്ങളും ഷോർട്ട് എടുക്കാനുള്ളതും എഡിറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വെറുതെ ഇരിക്കുമൊന്നുമല്ല കേട്ടോ, വെറുതെ ഇങ്ങനെ മാനം നോക്കി ഇരിക്കുമൊന്നുമല്ല, നമുക്ക് നമ്മളേതായ കുറച്ച് പണി പണികളുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാക്കണ് ഫോണ് തോണ്ടി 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 ഇങ്ങനെ ഇരിക്കണേൻ്റെ ഇടയിൽ ഇതാക്കണ് പല്ലിന് വീണ്ടും പല്ല് വേദന ആയി തുടങ്ങിയാണ് കേട്ടോ. ഭയങ്കര വേദന, നല്ല വേദന ഉണ്ടായിരുന്നു. ഗുളികയാണ് ഇവിടുത്തെ കഴിഞ്ഞും ചെയ്ത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഏതൊക്കെയോ പല്ല് വേദനയാണ്. പല്ല് അല്ലെങ്കിൽ തന്നെ മുപ്പത്തിരണ്ട് പല്ലൊന്നും ഇല്ല, പകുതി മുക്കാലുള്ളൂ. ആ ഇല്ല പല്ല് ഇതാക്കണ ഒരു വേദന ആയി തുടങ്ങി, നല്ല വേദന ആയിട്ട് ഇങ്ങനെ നല്ല വേദന പറഞ്ഞാൽ ചെവീൻ്റെ ഉള്ളിൽ കൂടെ ഒരു പുത്തിപ്പറിച്ചൊരു വേദന ഉണ്ടായിരുന്നുണ്ട്. അപ്പം ഇങ്ങനെ കടന്നിങ്ങനെ വീഡിയോ എടുക്കുകയാണ് കേട്ടോ. വീഡിയോ എടുക്കുമ്പോൾ മാറിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ വീഡിയോ എടുക്കണത്. അപ്പം നിങ്ങളത് കുറച്ച് നേരമൊക്കെ വർത്താനം പറഞ്ഞ് ക്യാമറയിലൊക്കെ നോക്കിക്കുമ്പം എന്തെങ്കിലുമൊക്കെ ഒരു നമ്മൾ ചിന്താഗതി മാറി കിട്ടുമല്ലോ വെച്ചിട്ടാണ്. ചിന്ത മാറിയിട്ടൊന്നും വലിയ കാര്യമില്ല, പക്ഷേ വേദന ആ മട്ടത്തിൽ തന്നെ അങ്ങനെ വന്നുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ.
വേദന ഇതാക്കണം കൂടുതലായപ്പോൾ ഞാൻ ഫോണൊക്കെ ഇതാക്കണം മെല്ലെ ഒരു ഭാഗത്തേക്ക് വെച്ചാണ് മുണ്ടാതെ ഗ്രാമ്പും കടിച്ചു പിടിച്ചാണ്ട് അവിടെ കടന്നു. പിന്നെ മൂപ്പര് വന്ന് കുളിയൊക്കെ കഴിഞ്ഞേരെ ഉച്ച കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ ഡോക്ടറെ അടുത്ത് പോയത്. തീരെ സഹിക്കാൻ വയ്ക്കണില്ല, അപ്പോഴാണ് ഡോക്ടറെ അടുത്ത് പോയത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല ഒരു സ്ഥലം വരെ പോകേണ്ടതില്ല, അപ്പോൾ ഡോക്ടറെ അടുത്ത് കണ്ട പോണത്. പൊതുവേ എനിക്ക് ഇതാക്കണം മരുന്ന് കുടിക്കാനോ ഡോക്ടറെ കാണാൻ പോകാനൊക്കെ ഭയങ്കര മടിയാണ്. അല്ല അതിനും ഭേദം നമ്മൾ വേറെ എന്തൊക്കെയാലും ഇതാ ഷോപ്പിങ്ങിനും കാര്യങ്ങളൊക്കെ പോകുകയാണെങ്കിൽ അതിന് ഞാൻ തുള്ളിച്ചാടി പോകട്ടെ. ഈ ഡോക്ടറെ കാണാൻ പോകുക എന്ന് പറയുന്നത് ഭയങ്കര ഇടങ്ങേറുള്ള കാര്യമാണ്. അത് ഗുളികയൊക്കെ പാടെ കുടിക്കണമല്ലോ എന്ന് വെച്ചിട്ടാണ്. പക്ഷെ നമുക്ക് സൂക്കേടുണ്ടാകുമ്പോൾ എന്താ കാട്ടുക. അങ്ങനെ ഇതാക്കണം നമ്മൾ മമ്പാട് വന്നിട്ടുണ്ട്. മമ്പാട് വന്ന് ഡോക്ടറെ കാട്ടാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പം നല്ല മുന്നത്തെ പല്ലക്ക് നല്ല വേദന ഉണ്ട്. അപ്പോൾ കടിച്ച് പിടിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ആരോടോ ദേഷ്യമില്ല പോലെയാണ് കടിച്ച് നിൽക്കണ കണ്ടാൽ. അപ്പോൾ ഡോക്ടറെ കാട്ടി ഇതാക്കണ കീറി പറിച്ച് എടുക്കണമൊക്കെ എന്നൊക്കെയാണ് പറഞ്ഞത്. ഗുളിക ഒരു മൂന്നാല് കൂട്ടം ഗുളികയും കിട്ടി. അതൊക്കെ കഴിഞ്ഞ് ഒരു ഇനി വ്യാഴാഴ്ച വെള്ളിയാഴ്ച ഒക്കെ വരുകൊണ്ട് കീറി പറിച്ച് എടുക്കാമെന്നാണ് പറഞ്ഞ്. അതോടുകൂടി നമ്മളത് കഴിഞ്ഞിരിക്കണ് കേട്ടോ. നമ്മളെ കാറ്റ് പോയ ബലൂണ് പോലെ ആയിക്കണ് ഞാൻ. കീറൽ മുറിക്കൽ എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര പേടിയൊക്കെയാണ്. നമ്മൾ പുറത്ത് നല്ല സ്ട്രോങ്ങും കാര്യങ്ങളൊക്കെ ആണ് പറഞ്ഞിട്ട് കാര്യമില്ല, അതിൻ്റെ ഒരു കാര്യത്തോടെ എടുക്കുമ്പോൾ നമുക്ക് ഭയങ്കര പേടിയുണ്ട് കേട്ടോ. അങ്ങനെ ഇതാകണം പോരിന് പോരല് ഇതാകണം കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ നോക്കി നിന്നിട്ടോ. ഈ രണ്ട് ഡിങ്കി ബോ ബോട്ടുകളുണ്ടല്ലോ അതിങ്ങനെ ചീറിപ്പാഞ്ഞ് പോകണ കണ്ടപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്തെങ്കിലുമൊക്കെ കിട്ടിയോ എന്നുള്ളത്. അപ്പോൾ കിട്ടിയാൽ മതിയെന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഓല കക്കോല ഇങ്ങനെ തിരഞ്ഞ് തിരഞ്ഞ് എത്ര നേരം എത്ര ദിവസമായില്ലേ ഓല് തിരയണത്. അപ്പോൾ ഇവിടെ ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് ഓല് ഇതാക്കണ ഭയങ്കര തിരച്ചിലാണ്. ഈ ഒരു ഭാഗത്താണ് കേട്ടോ തിരയണത്. ഇവിടെ കുറച്ച് ആഴം കൂടുതലുള്ള സ്ഥലമാണെന്ന് തോന്നുന്നുണ്ട്, എന്താ അറിയില്ല. അപ്പോൾ ഇവിടെ ഭയങ്കരമായിട്ട് കുറേ ആൾക്കാരുണ്ട്, പോലീസുണ്ട്, ഫയർഫോഴ്സ് ഉണ്ട്, അങ്ങനെ ഒരുപാട് ജീപ്പും വണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഇതിൻ്റെ ആൾക്കാരൊക്കെ ആ പാലത്തിൻ്റെ ആ ഒരു അടിഭാഗത്തുണ്ടല്ലോ വലിയ വലിയ മരങ്ങളും മുളങ്കൂട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്ന് അടിഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ എങ്ങനെ എന്തെങ്കിലും പാർട്സുകളും കാര്യങ്ങളും ഉണ്ടോ എന്ന് അറിയാൻ ഇക്കാരം ഓല് ഭയങ്കര തെരച്ചിലാണ് അവിടെ. നല്ല ഒഴുക്കും ഉണ്ട് കേട്ടോ, നല്ല ഉഷാറായിട്ട് ഒഴുക്കും ഉണ്ട് അവിടെ. അപ്പോൾ ഏതായാലും കിട്ടിയാൽ മതിയെന്നില്ല, കുറേ ആൾക്കാർ ഇനിയും കിട്ടാനുണ്ട്. അങ്ങനെ അതും കണ്ട് ഇതാക്കണം കുറച്ച് നേരം അവിടെ നിന്ന് ഇങ്ങനെ നോക്കി നിന്നിട്ടോ, കിട്ടിയേ കിട്ടിയോ കിട്ടിയോ നോക്കുക. നമുക്കൊരു എന്താ പറയുക, അങ്ങനെ കണ്ടുനിൽക്കുമ്പോൾ അങ്ങനെ ഒരു പ്രതീക്ഷ ഉണ്ടാകുമല്ലോ. അപ്പോൾ അത് കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്നു. പിന്നെ ഇതാക്കണ പല്ലിൻ്റെ പിന്നെയും വേദന വന്നപ്പോൾ ഞാൻ പറഞ്ഞു വേഗം വിട്ടോളി, നമുക്ക് വേഗം ഗുളിക കുടിക്കാൻ പോകണം എന്നുള്ളത്. അങ്ങനെ അത് വീട്ടിലെത്തിയിട്ട് ഞാൻ ഗുളിക കുടിച്ചു. പിന്നെ ഇതാക്കണ പോരനെ പോരല്ലേ, ഏതായാലും പോയതല്ലേ, ബോച്ചേട്ടിയും ഒന്ന് വാങ്ങി പോന്നു കേട്ടോ. സലീംകുമാർ പറഞ്ഞ പോലെ അഥവാ ബിരിയാണി വിളമ്പിയാലോ എന്ന് ചോദിച്ച പോലെ അഥവാ നമുക്ക് പത്ത് ലക്ഷം അടിച്ചാലോ. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Bye bye.